ഹലോ ഗൈസ്, പുതിയ എല്ലാ സ്വാഗതം. ഇന്ന് കുറച്ച് ആഗ്രഹത്തിൻ്റെ പുറത്തിലാണ് ഞാൻ ഇന്ന് രാവിലെ കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോകാനുള്ള പരിപാടിയാണ്. വേറൊന്നുമല്ല, ഞാൻ കാവടി എടുക്കാൻ ചെറിയൊരു ആഗ്രഹം തോന്നി. ഇതാണ് എൻ്റെ കോലം. രാവിലെ മുണ്ട് കൊടുത്ത് സെറ്റാക്കി നേരെ അമ്പലത്തിലോട്ട് പോകാം. ഓക്കെ, വണ്ടി കൂൾ സ്റ്റാർട്ടിങ്ങാണ്. ഇപ്പം രാവിലെ എണീച്ച് മുരുകൻ്റെ പാട്ടും കേട്ട് അങ്ങനെ പോകാനുള്ള പ്ലാനാണ്. അപ്പം എൻ്റെ ഒരു വേറൊരു ഫ്രണ്ടും കൂടെ ഉണ്ട്, ഓലക്കാടുള്ള. അവനെ അറിയാമായിരിക്കും എല്ലാവർക്കും. ഫസ്റ്റ് എൻ്റെ വീഡിയോസൊക്കെ ഫസ്റ്റ് ആകുമ്പോൾ വന്ന അവനാണ്, ആറ്റിങ്ങൽ ബ്ലോഗർ. അവനുമുണ്ട്. അപ്പോൾ അവനെയും കൊണ്ടാണ് അവനും ഞാനും കൊണ്ട് നിൽക്കുന്നത്. ഇത് വീഡിയോ എടുത്തിട്ട് ഒരുപാട് മാത്രം ഷൂട്ട് ചെയ്തിട്ട് ഒരുപാട് ദിവസമായി, ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ നേരെ ഇനി നേരെ അവൻ്റെ വീട്ടിലോട്ട് പോകാം. അവൻ നേരെ അതാണ് നല്ലത്. പിന്നെ നേരെ അവൻ്റെ വീട്ടിലോട്ട്. ഈ അവൻ്റെ വീട്ടിൽ പോണ വഴി ഇതാണ്. ഇത് മോശമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഈ വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായി, കഴിഞ്ഞ മാസം എടുത്തതാണ്. ഇപ്പം ഈ മാസം ചെയ്ത് ടാറൊക്കെ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പം ഇനി അത് അവനെ പോയി പിക്ക് ചെയ്യണം. ദോ നിൽക്കുന്നുണ്ട് സൈഡിൽ മുണ്ട് കൊടുത്തോണ്ട്. പിന്നെ അവനെ പോയി തൂക്കി നേരെ അമ്പലത്തിൽ പോകണം. അപ്പോൾ എന്താണ് കാര്യം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ബ്ലോഗ് ചെറുതായിട്ട് തുടങ്ങി, അങ്ങനെ ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ ചെയ്തതാണ്. ഓക്കെ, ഇനി നേരെ അമ്പലത്തിലേക്ക്. ഇതാണ് അമ്പലത്തിൽ പോകുന്ന സ്റ്റെപ്പ്. ഇത് സാധാ ഫോണിൽ എടുത്തേക്കാണ്. ഷേക്കുണ്ട്, നല്ല ഷേക്കും കാര്യങ്ങളുണ്ട്. ഇതാണ് അമ്പലം. ചെറിയൊരു മുരുകക്ഷേത്രമാണ്, നല്ല ശക്തിയുള്ള മുരുകക്ഷേത്രമാണ്. ഇനി നേരെ അവിടെ നിന്ന് കഴിഞ്ഞ് അതും കഴിഞ്ഞ് നേരെ തിരിച്ചിറങ്ങി. പരിപാടിയും കാര്യങ്ങളും ഓക്കെ. അവിടെ 45 ദിവസം 41 ദിവസം നിൽക്കണമെന്ന് പറഞ്ഞ്. കുഴപ്പമില്ല, നിൽക്കുന്നുണ്ട്, എന്നാലും ഓക്കെയാണ്. സാധാ വേലയെടുക്കാൻ 21 ദിവസവും അഗ്നികാവെടുക്കാൻ 41 ദിവസവുമാണ്. അപ്പം അതുകൊണ്ട് ഞാനും ഇവനും കൂടെ നിൽക്കാമെന്ന് പ്ലാനിട്ട്, നേരത്തെ പ്ലാനിട്ടാണ് എടുക്കാനുള്ള പരിപാടി. ഇത് കണ്ടത് മണ്ണൊക്കെ ഇടിച്ചിട്ട് ലെവലാക്കിയിട്ടേക്കാണ്. അപ്പം ഇനി മുരുകൻ്റെ ചെറിയ വീഡിയോസായിട്ടൊക്കെ വരാം. ഓക്കെ, ഇതിൻ്റെ അപ്ലോഡ് ചെയ്യാം. പിന്നെ രാവിലെ എന്നെ വിളിച്ച് എൻ്റെ ചേട്ടൻ്റെ വണ്ടി കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞ് നേരെ അങ്ങോട്ട് പോയി. രാവിലെ എണീച്ചപ്പോൾ വണ്ടി കംപ്ലൈൻ്റായി. അങ്ങനെ തള്ളി തള്ളി ഇതോ പോണ. എന്തായാലും ഒരുവിധം സ്റ്റാർട്ടായി. എങ്ങനെയും തള്ളി തള്ളി അടിച്ചടിച്ച് സ്റ്റാർട്ടാക്കി. ഏറി ഏറി ഇരിക്കുകയായിരുന്നു എണ്ണയ്ക്ക്. അങ്ങനെ അവനെ ആക്കി അങ്ങോട്ട് തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുപോവുകയാണ്. വണ്ടി ഓക്കെ, ഒരുവിധം ഓക്കെ, വണ്ടി നേരെയായി, സെറ്റായി. ഇനി നേരെ അവൻ്റെ വീട്ടിൽ അവനെ കൊണ്ടാക്കി തിരിച്ച് വന്ന് ആ റോഡ് ഫുള്ള് ചാടി പൊളിച്ച് നേരെയാക്കി.
റോഡ് മൊത്തം മോശമാണ്. അവിടെ പറയുന്ന കണക്കല്ല, നല്ല മോശമാണ്. വീഡിയോയിൽ കാണാൻ പറ്റുന്നില്ല. നേരിട്ട് പോകണ പാലക്കാടുള്ളവന്മാർ ആരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഷൂ എടുക്കുന്നവരെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. അതിൻ്റെ അടുത്തുള്ള അപ്ഡേറ്റുകൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. ഓക്കെ ഓക്കെ, ബൈ. ഇത്രയേ ഉള്ളൂ.